നമസ്കാരം. 2024 ഏപ്രിൽ 7 മുതൽ ഏപ്രിൽ 13 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം വേണ്ടിവരും. തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയും നോക്കണം. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുവാനും പഠനത്തിൽ പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ആഡംബര വസ്തുക്കൾ ലഭിക്കും. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ദമ്പതി സൗഖ്യം കുറയാം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, മഹാദേവന് പിൻവിളക്ക് എന്നിവ സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നിന്നായാലും ബിസിനസ് രംഗത്തായാലും വരുമാന വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മവിശ്വാസം കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിൻ്റെ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. ധനച്ചിലവുകൾ വർദ്ധിക്കും. ചതിവുകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകും. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പങ്കാളിയിൽ നിന്നും ധനാഗമനമുണ്ടാകാം. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ജലജന്യ രോഗങ്ങൾ പിടിപെടാനിടയുണ്ട്. ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഗണപതിക്ക് കറുകമാല, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന എന്നിവ സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തെ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. ലക്ഷ്യപ്രാപ്തിക്ക് കാലതാമസം നേരിടുന്നതാണ്. ധനമിടപാടുകളിൽ വീഴ്ചകൾ ഉണ്ടാകാതെ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കാനാകും. ഉന്നത പഠനത്തിന് ഉയർച്ച ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് ശോഭിക്കാനാകും. വിവാഹം തീരുമാനമാകാൻ ഇടയുണ്ട്. എങ്കിലും നല്ലതുപോലെ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. സഹോദരങ്ങളുടെ സഹായങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രയത്നിക്കേണ്ടി വരും. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. മാനസികമായും ശാരീരികമായും സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം.
ഗണപതിക്ക് നാളികേരമുടച്ചും മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല എന്നിവ സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ രംഗത്ത് അകാരണമായ ഒരു ഭയം നിലനിൽക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് നിക്ഷേപങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടേണ്ട. ഫലം ലഭിക്കാൻ കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. അധിക ധനച്ചിലവുകൾ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയാം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. കുടുംബത്തും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പൊള്ളൽ, ചതവ്, വീഴ്ച എന്നിവ ഉണ്ടാകാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകണം. ദൂരദേശ യാത്രകൾ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര, നിത്യവും കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യണം. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതാണ്. തൊഴിലിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ടു പോകാനും ശ്രദ്ധിക്കണം. എന്നാൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന ലാഭവർദ്ധനവ് ഉണ്ടാകും. പഠനത്തിൽ മികവ് പ്രകടിപ്പിക്കാനാകും. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിക്കാനിടയുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബജീവിതത്തിൽ സംതൃപ്തി കുറവ് അനുഭവപ്പെടും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിച്ചു വരും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താവിന് എള്ളു പായസം, ഹനുമൽ സ്വാമിക്ക് കുങ്കുമാഭിഷേകം, ലളിത സഹസ്രനാമം നിത്യവും ജപിക്കേണ്ടതുമാണ്. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അല്പം ശ്രദ്ധ ആവശ്യമാണ്. സന്തോഷക്കുറവും സംതൃപ്തിക്കുറവും അനുഭവപ്പെടാം. ജോലി കൂടുതൽ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനും ശ്രദ്ധിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ഏതൊരു കാര്യത്തിനിറങ്ങി പുറപ്പെടുമ്പോഴും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾ കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമല്ല. ദമ്പതികളുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. വീട്, വാഹനം, വസ്തു എന്നിവയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടായേക്കാം. ത്വക്ക് സംബന്ധമായ പ്രശ്നങ്ങളോ അലർജി പോലുള്ള പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടായേക്കാം. ചികിത്സകൾ തേടേണ്ടതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് കറുകമാല, മഹാദേവന് ധാര, പിൻവിളക്ക് എന്നിവയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.
തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ടെൻഷൻസ് വർദ്ധിക്കാം. ബിസിനസ് രംഗത്തുള്ളവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനാകും. ധനാഗമനം പ്രതീക്ഷിക്കാം. സർക്കാർ സംബന്ധമായ ധനച്ചിലവുകൾ വന്നുപെടും. അനാവശ്യ ധനച്ചിലവുകൾ വന്നുപെടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതി സൗഖ്യം കുറയാം. കുടുംബത്തെ സമാധാനക്കുറവ് അനുഭവപ്പെടും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഉദരസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ആഹാര ക്രമീകരണം ഉണ്ടാകേണ്ടതാണ്. സ്കിൻ പ്രോബ്ലംസും അലട്ടാനിടയുണ്ട്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക്, മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കേണ്ടതുമാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലിടത്ത് ജോലി കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. തൊഴിൽ മാറ്റം, സ്ഥാനക്കയറ്റം, ഉയർച്ച, ഉത്തരവാദിത്വ കൂടുതൽ എന്നിവ അനുഭവപ്പെടും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമായേക്കാം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മനസ്സിന് സുഖക്കുറവ് അനുഭവപ്പെടാം. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ആഹാര ക്രമീകരണവും ഉണ്ടാകണം. ദൂരദേശ യാത്രകളും യാത്രകളിൽ അശ്രദ്ധ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ശാസ്താവിന് എള്ള് പായസം, മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത അർച്ചന, നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കേണ്ടതുമാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാവും. പുതിയ തൊഴിൽ ലഭിക്കാനും ഇടയുണ്ട്. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർ നല്ല ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹങ്ങൾക്കനുസരിച്ച് തന്നെ മുന്നേറാനാകും. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും അശ്രദ്ധയാൽ വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ വന്നുപെടാനും സാധ്യതയുണ്ട്.
മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഗണപതി ഹോമം എന്നിവ സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരും ആയും കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ഏതു കരാറിൽ ഒപ്പുവെക്കുമ്പോഴും വഞ്ചനയോ ചതിവോ പെടാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകൾ വന്നുപെടാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്കും മുഖരോഗങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാഭിഷേകം, ദേവിക്ക് ചുവന്ന ഹാരം, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂർ. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലിടത്ത് തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. സംതൃപ്തി കുറവ് അനുഭവപ്പെടുന്നതാണ്. കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. ധനച്ചിലവുകളും വർദ്ധിച്ചു തന്നെ നിൽക്കും. ധനമിടപാടുകളും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകേണ്ടതാണ്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തും മനപ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ രോഗങ്ങളോ അലർജി പ്രോബ്ലംസോ ഉണ്ടാകാം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ശാസ്താവിന് നീരാഞ്ജനം, മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഒരു സംതൃപ്തി കുറവ് അനുഭവപ്പെടാം. വിദ്യാർത്ഥികൾ ശ്രദ്ധാലുക്കളായിരിക്കേണ്ടതാണ്. പണം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അതീവ ജാഗരൂകരായിരിക്കണം. വിദേശ ബന്ധം വഴി ധനാഗമനം പ്രതീക്ഷിക്കാമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കളും ശ്രദ്ധാലുക്കളായിരിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. വീട്, വസ്തു, വാഹനം എന്നിവയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതാണ്.
ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകും. ക്ഷീണം, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, സ്കിൻ പ്രോബ്ലംസ് എന്നിവ അലട്ടാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. മഹാദേവന് കൂവളമാല സമർപ്പിക്കുകയും ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. നിത്യവും വിഷ്ണു സഹസ്രനാമം കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.